ഹലോ, ഞാനിന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ എടുത്തിടണമെന്ന് എൻ്റെ മോളെടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. ചിങ്ങമാസം 1-ാം തീയതി ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന് ദോശയും കടലക്കറിയായിരുന്നു 1-ാം തീയതി ആയിട്ട്. അതൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞ് മരുന്നും കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് മോളുടെ എഴുന്നള്ളത്ത്. ഓ, പിന്നെന്താ ചെയ്യാനാ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്ത് വീഡിയോ എടുക്കാൻ? ഒന്നും നടന്നില്ല. അല്ലേലും അവളെ കൊണ്ടൊന്നും നടക്കത്തില്ല, ചുമ്മാ ഭയങ്കര മടിയാ. ഇനി 1-ാം തീയതി ആയിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അതിൻ്റെ പേരിലാവും എൻ്റെ അടുത്ത്. അതുകൊണ്ട് ഇന്നത്തെ ആ വീഡിയോ അങ്ങ് ഫ്ലോപ്പായിപ്പോയി. ഇനി നല്ലൊരു വീഡിയോ എടുത്തിടാം. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായി. ഇപ്പം കുറേ ഷോർട്സ് വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നു. നേരത്തെ ഇട്ടിരുന്നതാണ് ഇൻസ്റ്റയിലൊക്കെ ഉള്ളത്. ഇനി മുടങ്ങാതെ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കണക്ക് ഇടാം. എന്തായാലും എന്നെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ എല്ലാവരും. ഇന്നിതേ ഇടുന്നുള്ളൂ. ഡേയ് പാറു, ഇങ്ങോട്ട് വന്നാൽ തിരുമുഖം ഒന്ന് കാണിക്കാവോ? എൻ്റെ മോളെ കൂടെ ഒന്ന് കാണിക്കാല്ലേ? ഏറ്റുവാ, വാടേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഏറ്റുവാ, ഏറ്റുവാ വേണ്ട ഇങ്ങോട്ട് ജാട കാണിക്കാതെ.
വേണ്ട, ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കല്ലേ.
എന്തുവാ ഇങ്ങോട്ടൊന്ന് എഴുതിയിട്ട് വാടേ.
വേണ്ട, ഇപ്പൊ എനിക്ക് വന്നാൽ ശരിയാവത്തില്ല.
ആ, അവള് മേക്കപ്പ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് വരുന്നില്ലെന്ന് കേട്ടാ.